അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ബിഹസ്ബി ഇംരിഇൻ മിനശ് ശർരി അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിം. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ചെറിയ പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ബിഹസ്ബി ഇംരിഇൻ മിനശ് ശർർ, ഒരുവൻ്റെ നാശത്തിന് തിന്മയ്ക്ക് എമ്പാടും മതിയായതാണ്. എന്ത്? അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിം, അവൻ്റെ മുസ്ലിമായ തൻ്റെ സഹോദരനെ നിന്ദിക്കുക എന്നത്. ഒരുവൻ്റെ നാശത്തിന് അവൻ തൻ്റെ സഹോദരനെ നിന്ദിക്കുന്നത് തന്നെ ധാരാളം മതി എന്നാണ് ബിഹസ്ബി ഇംരിഇൻ മിനശ് ശർർ. അക്രമം എന്ന് പറയുമ്പോൾ അത് സാമ്പത്തികമായ ചൂഷണമുണ്ട്, ശാരീരികമായ മർദ്ദനമുണ്ട്. ഇതിനോടൊക്കെ ഒപ്പം തന്നെ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഗൗരവമുള്ളതാണ് എന്ത്? അഭിമാനത്തെ ക്ഷതപ്പെടുത്തുക, പരനിന്ദ നടത്തുക, പരിഹസിക്കുക, ഏഷണി നടത്തുക, പരദൂഷണം പറയുക, ദുരാരോപണം ഉന്നയിക്കുക മുതലായവ അടിസ്ഥാനപരമായി നാം ചിന്തിച്ചാൽ അതൊക്കെ മറ്റൊരുത്തൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്നതാണ്, മറ്റൊരുത്തൻ്റെ വ്യക്തിത്വത്തെ തരം താഴ്ത്തുന്നതുമാണ്. അതുകൊണ്ട് എല്ലാ ദുശ്ചെയ്തികളും ഇതിൽപ്പെടുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ സാമ്പത്തികമായ അക്രമത്തോളം ശാരീരികമായ മർദ്ദനത്തോളം തന്നെ പാപകരമായ കാര്യമാണ് ഒരു മനുഷ്യനെ പരിഹസിക്കുക, നിന്ദിക്കുക എന്നൊക്കെ ഉള്ളത്. ഇതുകൊണ്ടുണ്ടാകുന്ന ദൂഷ്യം മനുഷ്യത്വത്തിന് നിരക്കാത്തതാണ്, സാമൂഹ്യ ജീവിതത്തെ തച്ച് തകർക്കുന്നതുമാണ്. വിശിഷ്യ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തെ അത് തീണ്ടുക പോലും ചെയ്തുകൂടാ. അതവൻ്റെ പരലോകത്തെ ഇരുളടഞ്ഞ് നാശകരമാക്കി തീർക്കും. സൽക്കർമ്മങ്ങളെല്ലാം മറ്റുള്ളവർക്ക് ഭാഗിച്ചു കൊടുക്കേണ്ട ദുരവസ്ഥയാണ് അവന് വന്നു ചേരുക. അഥവാ സൽക്കർമ്മം അതിന് മതിയാകാതെ വരുമ്പോൾ മർദ്ദിതൻ്റെ ദുഷ്കർമ്മം കുറ്റത്തിൻ്റെ തോതനുസരിച്ച് മർദ്ദകൻ ചുമക്കേണ്ടതായും വരും. അന്ന് പരലോകത്ത് മനുഷ്യന് തൻ്റെ ഐഹിക ജീവിതത്തെ സൽക്കർമ്മങ്ങളല്ലാതെ മറ്റൊന്നും ഫലപ്പെടുകയുമില്ല. അതുകൊണ്ട് അന്യനോട് ചെയ്ത അക്രമത്തിന് പരിഹാരം പശ്ചാത്താപവും പ്രായശ്ചിത്തവും ഇഹലോകത്ത് വെച്ച് തന്നെ ചെയ്യണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല രൂപത്തിലും നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വചനത്തിൻ്റെ സാരം, ആരെങ്കിലും തൻ്റെ സഹോദരനോട് അവൻ്റെ അഭിമാനം ക്ഷതപ്പെടുത്തുക മൂലമോ മറ്റു പ്രകാരത്തിലോ വല്ല അക്രമവും ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ ഇന്ന് തന്നെ അതൊഴിവാക്കിക്കൊള്ളട്ടെ. അഥവാ സ്വർണവും വെള്ളിയും ഉപകാരപ്പെടാത്ത ആ ദിവസത്തിന് മുമ്പ്. ആ ദിവസം വന്നു കഴിഞ്ഞാൽ അവൻ്റെ സൽക്കർമ്മമുണ്ടെങ്കിൽ ആ അക്രമത്തിന് പകരമായി അത് പിടിച്ചെടുക്കപ്പെടും. സൽക്കർമ്മമില്ലെങ്കിലോ തൻ്റെ കൂട്ടാളിയുടെ അക്രമത്തിനിരയായവൻ്റെ പാപങ്ങളെടുത്ത് ഈ അക്രമിയുടെ മേൽ ചുമത്തപ്പെടുന്നതായിരിക്കും. നഊദുബില്ലാ. അപ്പം ഈ പറഞ്ഞ അത് കൈകൊണ്ടുള്ള അക്രമവും ശാരീരികമായ മർദ്ദനവും സാമ്പത്തികമായ ചൂഷണമെന്ന് മാത്രം വിചാരിക്കേണ്ട. നമ്മൾ നാക്കുകൊണ്ട് ചെയ്യുന്ന എല്ലാം, നാക്കുകൊണ്ടും വിരൽത്തുമ്പ് കൊണ്ടും, ഇന്ന് പ്രത്യേകിച്ച് വിരൽത്തുമ്പുകളിലൂടെയാണ് ഇത്തരം പരിഹാസവും അതുപോലെ തന്നെ അഭിമാനത്തെ ക്ഷതമേൽപ്പിക്കുന്ന കാര്യങ്ങളും വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്തുന്ന നിലയിലുള്ള കാര്യങ്ങളെല്ലാം നാവിന് പുറമെ കൈത്തുമ്പിലൂടെയും ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു ലോകത്താണ് നമ്മളുള്ളത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മുഫ്ലിസിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. മുഫ്ലിസ് ആരാണ്? നബിയുടെ സഹാബത്ത് പറഞ്ഞു, സമ്പത്തും ജീവിത വിഭവങ്ങളും ഇല്ലാത്തവനാണ്. പ്രവാചകൻ പറഞ്ഞു, അല്ല, എൻ്റെ അനുയായികളിൽ സാക്ഷാൽ മുഫ്ലിസ് പാപ്പരെന്ന് പറയുന്നത് അന്ത്യനാളിൽ നമസ്കാരവും നോമ്പും സക്കാത്തുമായി വരുന്ന ഒരാളാണ്. നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് പിടിച്ചിട്ടുണ്ട്, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ അവൻ ഒരാളെ ശകാരിക്കുകയും മറ്റൊരുത്തനെപ്പറ്റി അപവാദം പറയുകയും വേറൊരുത്തൻ്റെ ധനം അപഹരിച്ച് തിന്നുകയും ഇനിയും ഒരുത്തൻ്റെ രക്തം ചിന്തുകയും വേറൊരുത്തനെ അടിക്കുകയും ഒക്കെ ചെയ്തിട്ടായിരിക്കും അവൻ വരിക. നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് പിടിച്ചിട്ടുണ്ട്, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, ഒപ്പം ഇത്തരം കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായി അവൻ്റെ സൽക്കർമ്മം അവനും ഇവനുമെല്ലാം ഭാഗിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ ചെയ്തിട്ടും അവൻ്റെ പേരിലുള്ള പരാതിക്കാർ തീരുന്നതിന് മുമ്പ് സൽക്കർമ്മം തീർന്നു പോയാൽ അവരുടെ പാപങ്ങൾ ഇവൻ്റെ മേൽ ചുമത്തപ്പെടുന്നതും പിന്നീട് നരകത്തിലേക്ക് തള്ളുന്നതുമാകുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം ബൈഹഖി ഉദ്ധരിച്ച ഒരു ഹദീസിൻ്റെ സാരം നമുക്ക് കാണാം. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, കുറ്റത്തിൻ്റെ റെക്കോർഡ് മൂന്ന് വിധമാണ്. ഒന്ന്, അള്ളാഹു പൊറുക്കാത്തത്, അത് അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. മഹാനും ശ്രേഷ്ഠനുമായ അള്ളാഹു പറയുന്നത് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി, അവനിൽ പങ്കു ചേർക്കുന്നവൻ ഒരിക്കലും പൊറുക്കൂല, ഒരിക്കലും പൊറുക്കൂല ശിർക്ക്.
മറ്റൊന്ന്, രണ്ടാമത്തത് അള്ളാഹു ഒഴിവാക്കാത്തതാണ്. അപ്പോൾ ദീവാനുല്ലാ യത്രുക്കുഹുല്ല, അള്ളാഹു ഒഴിവാക്കാത്തത്. അത് ദുൽമുൽ ഇബാദി ഫീമാ ബൈനഹും, അടിമകൾ മനുഷ്യർ തമ്മിൽ അള്ളാഹുവിൻ്റെ ദാസന്മാർ പരസ്പരം ചെയ്യുന്ന അക്രമമാണ്. അവർ പരസ്പരം പ്രതികാരം വീട്ടുന്നത് വരെ അള്ളാഹു അത് ഒഴിവാക്കുന്നതല്ല, അതിന് പരിഹാരം കാണുന്നത് വരെ ഒഴിവാക്കുന്നതല്ല. മൂന്നാമത്തത് അള്ളാഹു ഗൗനിക്കാത്തതാണ്. അടിമകൾ അള്ളാഹുവിൻ്റെ ദാസന്മാർ ദൈവത്തോട് ചെയ്യുന്ന കുറ്റം, അള്ളാഹുവിനോട് ചെയ്യുന്ന കുറ്റം, ഇതിൽ അള്ളാഹു അവൻ്റെ ഇഷ്ടമനുസരിച്ച് ചെയ്യും. ശിക്ഷിക്കാം, പുറത്തു കൊടുക്കാം, ഇത് രണ്ടും ആവാം. ശിക്ഷിക്കുകയോ പുറത്തു കൊടുക്കുകയോ ആവാം. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഇതിൽ പെട്ട കാര്യങ്ങളാണ്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യനാളിൽ ജനങ്ങളിൽ വെച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മോശക്കാരൻ ഷർറുന്നാസി മൻസിലത്തൻ ഇൻദല്ലാഹി അബ്ദുൻ അദ്ഹബ ആഖിറതഹു ബി ദുനിയാ ഗൈരിഹി. അന്ത്യനാളിൽ ജനങ്ങളിൽ വെച്ച് ഏറ്റവും നീചൻ അന്യൻ്റെ ഐഹിക ജീവിതം നശിപ്പിക്കുക വഴി തൻ്റെ പരലോകം കളഞ്ഞവനാണ്. അപ്പം ഞാനെന്ന വ്യക്തി എൻ്റെ നാക്ക്, എൻ്റെ പ്രവൃത്തി, അതിലൂടെ മറ്റൊരുത്തൻ്റെ ഐഹിക ജീവിതത്തെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിക്കുകയാണ് എങ്കിൽ അതിലൂടെ എനിക്ക് ലഭിക്കുന്നത് എന്താണ്? എൻ്റെ പരലോകം കളഞ്ഞു കുളിക്കുക എന്നതാണ്. സൂക്ഷിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട് ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും. അക്രമം എന്ന് പറഞ്ഞാൽ കേവലം സാമ്പത്തികമായ ചൂഷണമോ ശാരീരികമായ മർദ്ദനമോ ഉപദ്രവമോ മാറ്റമൊന്നുമല്ല, മാത്രമല്ല, സ്വന്തം നാക്കുകൊണ്ടും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വിരൽത്തുമ്പുകൾ കൊണ്ടും ചെയ്യുന്ന, മറ്റുള്ളവനെ അവഹേളിക്കുന്ന, നിന്ദിക്കുന്ന, പുച്ഛിക്കുന്ന, അവനെ ഇകഴ്ത്തുന്ന, അവൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന നിലയിലുള്ള ഏത് കാര്യവും ഇതിൽ ഉൾപ്പെടുന്നതാണ്. പരലോകം നഷ്ടപ്പെടുത്തി കളയുന്നതാണ്. അതിന് പരിഹാരം കണ്ടിട്ടില്ല എങ്കിൽ എന്നുള്ളത് ഗൗരവരൂപേണ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വചനങ്ങളാണ് കേട്ടത്. ശ്രദ്ധാപൂർവം ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. മലിക്കുൽ ജബ്ബാറായ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.